സ്ഥാനാർത്ഥി എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുകയാണ്. ബി ജെ പിയുടെ പരാജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സ്ഥാനാർത്ഥി നിർണയം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. മറുവശത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ള ജനങ്ങളുടെ പോരാട്ടത്തിന്റെ മുഖമായി മാറിയ ഒരു യുവാവിനെ അവതരിപ്പിക്കാൻ സാധിച്ചത് തന്നെയാണ് യു ഡി എഫിന്റെ വിജയത്തിന്റെ പ്രധാനപ്പെട്ട കാരണം. മറുവശത്ത് ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിന്റെ, ദല്ലാൾ രാഷ്ട്രീയത്തിന്റെ ഇടനിലക്കാരനായ സി കൃഷ്ണകുമാറിനെ മത്സരിപ്പിച്ചത് തന്നെയാണ് ബി ജെ പിയുടെ പരാജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇവിടെ C P M B B J P ബാന്ധവത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. നിങ്ങ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിൽ സി പി എം ആണ് ബി ജെ പിക്ക് വേണ്ടി കൊട്ടേഷൻ പണിയെടുത്തത്. സി പി എം ആണ് ബി ജെ പി പോലും പറയാനറയ്ക്കുന്ന തരത്തിൽ വർഗീയമായിട്ടുള്ള വിഷ വിഷലിപ്തമായിട്ടുള്ള പ്രചരണം അഴിച്ചുവിട്ടത്. എന്നെ എനിക്ക് നേരെ, ഒരു സാധാരണക്കാരനായിട്ടുള്ള എനിക്ക് നേരെ രണ്ട് പത്രങ്ങളിൽ പരസ്യം കൊടുത്ത്, വർഗീയ പരസ്യം കൊടുത്തതിന് കേര ഈ palakkad ടെ ജനങ്ങൾ, പ്രബുദ്ധരായ ജനങ്ങൾ കൊടുത്ത തിരിച്ചടിയാണ്. എന്താ പറഞ്ഞിരുന്നത്? യു ഡി എഫ് ജയിക്കുമ്പോ മുസ്ലിം കൺസോൾട്ടേഷൻ ആവുന്നത്. എന്നിട്ട് എണ്ണി നോക്കിയപ്പോഴോ ഹിന്ദു മേഖലകളടക്കം യു ഡി എഫിനല്ലേ ലീഡ് വന്നത്, ബി ജെ പിയുടെ മേഖലകളിൽ. ഇതാണ് ഇതാണ് ഇന്ത്യയുടെ വിജയം. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും, palakkad ടെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ചെയ്ത വോട്ടാണ്, മതേതരത്വത്തിന് വേണ്ടി ചെയ്ത വോട്ടാണ്. ഇവിടെ ബലിദാനികളെ വഞ്ചിച്ചത് സുരേന്ദ്രനും കൃഷ്ണകുമാറുമാണ്. ഇനിയെങ്കിലും മറുപടി പറയണം. ഞാൻ ആദ്യത്തെ പത്രസമ്മേളനത്തിൽ ഉയർത്തിയുള്ള ചോദ്യമുണ്ട്. ശ്രീനിവാസൻ വധക്കേസിലെ യു എ പി എ ചുമത്തിയ കേസിലെ പതിനേഴ് പ്രതികൾക്ക് എങ്ങനെ ജാമ്യം കിട്ടി എന്ന് സംബന്ധിച്ച് മറുപടി പറയേണ്ടത്, ആ ബലിദാനികളോട് മറുപടി പറയേണ്ടത്, അവരോട് മാപ്പ് പറയേണ്ടത് സുരേന്ദ്രനും കൃഷ്ണകുമാറുമാണ്. അതിന് ഉത്തരവാദികൾ. അവര് മാപ്പ് പറയണം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.